നിങ്ങളുടെ ഏത് ആഗ്രഹവും നിങ്ങൾക്ക് സാധിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അമല് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും കബൂലാക്കി തരട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ഏത് ഉദ്ദേശവും നിറവേറ്റാൻ പറ്റിയ ഒരു അമലാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആഗ്രഹങ്ങൾ ഇല്ലാത്തവരായി ആരും ഉണ്ടാകില്ല. വലിയ വലിയ ഉദ്ദേശങ്ങളും വലിയ വലിയ ആഗ്രഹങ്ങളുമാണ് നമുക്കൊക്കെ ഉള്ളത്. ഇൻഷാ അള്ളാ ഈ അമല് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ ഭാഗ്യം കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിൽ യാസീൻ ഓതുക എന്നുള്ളതാണ്. അത് തന്നെ നാല് പ്രാവശ്യം ഈ യാസീൻ ഓതണം. ചില നിബന്ധനകളോടുകൂടെ ഈ യാസീൻ നിങ്ങൾ ഓതിയാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആ ഭാഗ്യം നിറവേറി കിട്ടുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിബന്ധനകൾ ഇതൊക്കെയാണ്. മഗ്രിബ് ഇശാഇന്റെ ഇടയിലായിരിക്കണം നിങ്ങൾ യാസീൻ ഓതേണ്ടത്. അതുപോലെ തന്നെ ഖുർആനിൽ നോക്കി വുളൂഓട് കൂടിയായിരിക്കണം നിങ്ങൾ യാസീൻ ഓതേണ്ടത്. അതായത് മൊബൈലിൽ നോക്കി ഖുർആൻ ഓതാൻ വുളൂവിന്റെ ആവശ്യമില്ലല്ലോ. അങ്ങനത്തെ ഒരു സാഹചര്യമൊന്നും യൂസ് ചെയ്യാതെ വുളൂഓടുകൂടെ ഖുർആനിൽ നോക്കി ഓതിയിരിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തനിച്ചായിരിക്കണം. അങ്ങനെ പറയാൻ കാരണം തനിച്ച് മറ്റ് ചിന്തകളൊന്നും ഇല്ലാതെ ഒരു റൂമിൽ തനിച്ച്, പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ തനിച്ചിരുന്ന് ആയിരിക്കണം ഈ ഒരു യാസീൻ നിങ്ങൾ ഓതേണ്ടത്. മറ്റ് ചിന്തകളൊന്നും വരാൻ പാടില്ല. മാത്രമല്ല ഈ നാല് യാസീൻ ഓതി കഴിയുന്നത് വരെ മറ്റൊരു ഏർപ്പാടിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല. ഇതൊക്കെയാണ് നിയമം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ നിയമം എന്ന് പറയട്ടെ, തജ്വീദോട് കൂടിയായിരിക്കണം ഖുർആൻ ഓതേണ്ടത്, അതായത് യാസീൻ ഓതേണ്ടത്. പലരും വിഷമം പറയാറുണ്ട്, ഉസ്താദുമാര് പറയുന്ന ദിക്റുകളൊക്കെ നമുക്ക് ചൊല്ലിയിട്ട് ഒന്നും അങ്ങോട്ട് കിട്ടാറില്ല എന്നൊക്കെ പറയാറുണ്ട്. കൃത്യതയോട് കൂടിയായിരിക്കില്ല നിങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ ശുദ്ധി ഉണ്ടെങ്കിൽ മാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ ബർക്കത്തുകളും ചൊരിഞ്ഞു തരികയുള്ളൂ. അതുകൊണ്ട് ഖുർആൻ ഓതുമ്പോൾ തജ്വീദോട് കൂടിയല്ലെങ്കിൽ നമ്മുടെ ഖുർആൻ ശപിച്ചു കൊണ്ടിരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. തജ്വീദിന്റെ നിയമങ്ങൾ പഠിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ് ഖുർആനെ മാറ്റി വെക്കുകയല്ല വേണ്ടത്. തജ്വീദിന്റെ നിയമങ്ങൾ പഠിച്ച് കൃത്യതയോടുകൂടെ ഖുർആൻ ഓതാൻ നമ്മളൊക്കെ ശ്രമിക്കണം. അങ്ങനെ ഈ യാസീൻ ഓതിയാൽ നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് ആ ഒരു ഭാഗ്യം നിങ്ങളെ തേടി വന്നിരിക്കും. മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ ഈ നാല് യാസീൻ ഓതുന്നത് എൻ്റെ ഇന്നാലിന്ന ഉദ്ദേശം നിറവേറാൻ വേണ്ടിയാണ് എന്ന നിയ്യത്തോടു കൂടിയായിരിക്കണം ഈ നാല് യാസീൻ നിങ്ങൾ ഓതേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഒന്നുകൂടെ വേണമെങ്കിൽ പറയാം, അതായത് മഗ്‌രിബിന്റെ ശേഷം വുളൂഓടുകൂടെ ഖുർആനിൽ നോക്കിയിട്ട് തനിച്ചിരുന്ന് മറ്റ് ഏർപ്പാടുകളിലേക്കൊന്നും പോകാതെ എൻ്റെ ഇന്നാലിന്ന ആവശ്യം നിറവേറാൻ വേണ്ടിയാണ് ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ നാല് യാസീൻ ഓതുന്നത് എന്ന ഉദ്ദേശത്തോടുകൂടെ ഈ നാല് യാസീൻ കഴിയാതെ എഴുന്നേൽക്കാതെ തജ്വീദിന്റെ നിയമങ്ങളോടുകൂടെ നിങ്ങൾ ഓതിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കാത്തിരുന്നോ, നിങ്ങളുടെ ആ ഉദ്ദേശം നിറവേറിയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.